ഇന്നത്തെ ഞങ്ങളുടെ യാത്ര Trivandrum international airport. ഇന്ന് ഞങ്ങൾക്ക് വേണ്ടപ്പെട്ട ഒരാൾ വരുന്നുണ്ട്. വേറെ ആരുമല്ല, my blood one and only Raniya. അതിൻ്റെയൊക്കെ ഹാപ്പിയിലാണ് ഞങ്ങളെല്ലാവരും, അല്ലുവും മക്കുവും.
ഞങ്ങളിതാ എയർപോർട്ട് എത്തി. എൻ്റെ ചേച്ചി വരുവാണിന്ന്. ചേച്ചിയെ പിക്ക് ചെയ്യാൻ എൻ്റെ ഉമ്മി കൂടെ ഉണ്ട്. ഇനി എൻ്റെ ഉമ്മയ്ക്ക് ഭയങ്കര ജാടയായിരിക്കും.
എയർപോർട്ടിലെത്തിയതോടെ ജാനി മൊത്തത്തിലൊന്ന് മാറി. ജാനിക്ക് ഭയങ്കര എക്സൈറ്റ്മെൻറ്റ്. ജാനിയുടെ ഫേസ് കണ്ടാൽ അറിയാം, ഡാനി നല്ലതുപോലെ വാച്ച് ചെയ്യുന്നുണ്ട്. ആദ്യമായിട്ട് കാണുന്ന പോലെ അവിടുത്തെ ലൈറ്റിങ്സും സിറ്റിങ്സും. ഞാൻ ഇത്രയും ക്വയറ്റായിട്ടൊക്കെ നിൽക്കുന്നത് വല്ലപ്പോഴുമാണ്. ആക്ച്വലി കുഞ്ഞ് ത്രീ മന്ത്സിൽ ട്രാവൽ ചെയ്തിട്ടുണ്ട്. ഫസ്റ്റ് ട്രാവലിംഗ് ഡാനിയുടേത് കാശ്മീരായിരുന്നു. ഡൽഹി എയർപോർട്ടിൽ നിന്നായിരുന്നു ഞങ്ങൾ ട്രാവൽ ചെയ്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ വെയിറ്റിങ്ങിനൊടുവിൽ എൻ്റെ ചേച്ചി ലാൻഡ് ചെയ്തിരിക്കുകയാണ്. ഇതിനിടയിലെ വീഡിയോസൊന്നും എനിക്ക് എടുക്കാൻ പറ്റിയില്ല. കറക്റ്റായിട്ട് എൻട്രി ടൈമിൽ എൻ്റെ ഫോൺ ചാർജ് തീർന്ന് ഓഫായി. അങ്ങനെ ഇതാ ഡാനിയെ ഒരു വൺ ഇയറിന് ശേഷം കണ്ടിരിക്കുകയാണ്. ഇവർ തമ്മിൽ അങ്ങനെ വലിയ പരിചയമൊന്നും ഇല്ല, വീഡിയോ കോളിൽ കൂടെ കണ്ടുള്ള പരിചയമുള്ളൂ. പക്ഷേ ഡാനി ചെന്ന പാടെ തന്നെ റാണിയുടെ കൈ കയറി. റാണിക്കിതാ വന്നപ്പോൾ തന്നെ ചൂട് സഹിക്കാൻ പറ്റുന്നില്ല എന്നുള്ള കംപ്ലൈൻറ്റ്സ് എത്തിയിട്ടുണ്ട്. ഞങ്ങൾ കളിയാക്കുന്നുണ്ട്, തള്ളല്ലേ തള്ളല്ലേ എന്ന്.
അങ്ങനെ ഞങ്ങൾ വീട്ടിൽ പോകുന്നു. ടാറ്റാ.